ആഹാ, നീ എന്താ നേരത്തെ ഇങ്ങ് വന്നോ?
പിന്നല്ല, നമ്മുടെ ജോണല്ലേ വിളിച്ചു പറഞ്ഞ എന്താണ്ട് വലിയ സർപ്രൈസ് അവന്റെ വീട്ടിലുണ്ടെന്നൊക്കെ.
ആ, നിന്നെ വിളിച്ചായിരുന്നല്ലേ? ആ, എന്നെ ഇന്ന് വിളിച്ചായിരുന്നു.
ആണോ? എന്നാ വാ, നമുക്ക് പെട്ടെന്നങ്ങ് പോയേക്കാം.
എന്നാൽ എന്തുവായിരിക്കും ആ ഒരു ഗിഫ്റ്റ്?
ആണെന്ന് അതാ ഞാനും ആലോചിച്ചോണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് തരാനുള്ള എന്തേലും സാധനമാണോ?
ഏയ്, അതിനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം അവനൊരു നല്ല പിശുക്കനാന്ന് നിനക്കറിയാമല്ലോ. അപ്പോൾ പിന്നെ അങ്ങനെ വരാൻ ചാൻസ് ഉണ്ടോ?
പിശുക്കനൊക്കെയാണ്. ഇനി എന്തേലും മാനസാന്തരപ്പെട്ട് എന്തേലും മാറിയാണേലും.
ഓ പിന്നെ അവൻ അങ്ങനൊന്നും മാറത്തില്ലെന്ന് എനിക്ക് തോന്നുന്നത്. മിക്കവാറും അവനുള്ള എന്തേലും സാധനം വാങ്ങിച്ചിട്ട് അത് നമ്മളെ കാണിക്കാനായിരിക്കും.
ഓ, മറ്റേ പട്ടിഷോ പട്ടിഷോ, അത് പണ്ട് തൊട്ടേ അവനുള്ളതല്ലേ.
ഓ ആണെന്നേ, പണ്ടെങ്ങാണ്ട് എന്തോ സൈക്കിളും വാങ്ങിച്ചിട്ട് എന്നോ ഷോ ആയിരുന്നു. നീ ഓർക്കുന്നുണ്ടോ?
ഓർക്കുന്നുണ്ടോന്നോ? അതൊന്നും മറക്കാൻ പറ്റുന്നില്ല.
നീ എന്താ വല്ല പാർട്ടിക്ക് വല്ലതും പോകുന്നു? ഇതെന്തോ കോസ്റ്റ്യൂം ഇത്?
അല്ല, അവനെന്തായാലും വീട്ടിലേക്ക് വിളിച്ചല്ലേ, അപ്പോ അവിടെ ആരേലും ഒക്കെ ഉണ്ടേലും.
<laughs> അവിടെ ഒരു പട്ടിക്കുഞ്ഞു പോലും കാണത്തില്ല. ആൾക്കാരെ വിളിക്കുവാണെ ചെലവ് കൂടത്തില്ലേടാ. അവൻ പിശുക്കനല്ലേ, പിശുക്കൻ.
എന്തായാലും ഞാൻ ഇട്ടു, ഇനി ഊരിക്കളയാൻ പറ്റുമോ?
അല്ല, ഈ കാർ ഞാൻ ഇപ്പോഴാണല്ലോ ശ്രദ്ധിക്കുന്നത്. നീ എപ്പോഴാടാ ബെൻസൊക്കെ എടുത്തത്? എന്നിട്ട് നമ്മളോടൊന്നും പറഞ്ഞില്ല.
അയ്യോ, ഞാനത് ഇന്നലെ പോയി എടുത്തതാ.
എന്തുവാടാ കടയിൽ പോയി കപ്പലണ്ടി വാങ്ങിക്കുന്ന പോലാണല്ലോ നീ പറയുന്നത്.
അത്രയ്ക്കൊന്നും ഇല്ല.
സത്യം പറയടാ, ഇത് അപ്പുറത്തെ വീട്ടിലെങ്ങാണ്ട് വണ്ടിയല്ലേ?
അല്ല, ഇത് ഞാൻ ഇന്നലെ വാങ്ങിച്ചതാന്ന്.
പോടാ.
ഇതിന്റെ വില എത്രാന്ന് എന്നോട് ചോദിക്കേ.
ഡാ ഡാ ഡാ, ബെൻസിൻ്റെ വിലയൊക്കെ നമുക്കറിയാം കേട്ടോ. 10-50 ലക്ഷം രൂപ വല്ലതും ആയി കാണും.
എന്നാ ഇതിന്റെ വില കേട്ടാൽ നിങ്ങൾ ഞെട്ടും. വെറും 4 ലക്ഷം രൂപ.
4 ലക്ഷത്തിന് ബെൻസോ? അവര് തന്നെ പറ്റിച്ചേടാ.
അയ്യോ പോലെ ഞാനും വരുന്നു.
എന്തേ നിന്റെ ബെൻസ് എടുക്കുന്നില്ലേ?
വെറുതെ എന്തിനാ പെട്രോൾ കളയുന്നത്? അതിനാണെ മൈലേജും ഇല്ലൊരു തേങ്ങയില്ല.
എടാ, എനിക്ക് തോന്നുന്നത് ബെൻസിൻ്റെ ബോഡിയും മാരുതിയുടെ എഞ്ചിനുമാണെന്ന് തോന്നുന്നു.
അതെന്നെ അങ്ങനെ.
അല്ലേ പിന്നെ 4 ലക്ഷം രൂപയ്ക്കൊക്കെ ആരേലും ബെൻസ് തരുമോ മണ്ടാ?
അയ്യോ, അപ്പൊ എന്റെ 4 ലക്ഷം രൂപ പോയോ?
അതൊന്നും എനിക്കറിയത്തില്ല. നീ എന്തായാലും 2 ദിവസം ഓടിച്ചു നോക്ക്, എന്നിട്ടറിയാം.
നിങ്ങൾക്കൊക്കെ ഒരു സർപ്രൈസ് ആകട്ടെ എന്നും വെച്ച് ഞാൻ എടുത്തോണ്ട് വന്നതാ. ആരും സർപ്രൈസും ആയില്ല. എനിക്ക് കുറെ ഊക്കല് മാത്രം.
എടാ, നീ വാങ്ങിക്കുന്നതിന് മുമ്പ് നമ്മളോടൊക്കെ ഒന്ന് ജസ്റ്റ് ചോദിക്കല്ലോ.
ചോദിച്ചാ നിങ്ങൾ എടുക്കണ്ടെന്നല്ലേ പറയത്തുള്ളൂ. ഞാൻ അങ്ങ് ആഗ്രഹിച്ചു പോയി, അതും കൊണ്ട് വാങ്ങിച്ചതാ.
ആ, ഇനി അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നീ എന്തായാലും ഓടിച്ചു നോക്ക്.
ഓ, ഇനി അവന്റെ വീട്ടിലേക്ക് മൗണ്ടൻ വരെ പോണല്ലേ?
മൗണ്ടനോ? എന്തിനാ മൗണ്ടൻ വരെ പോകുന്നത്? അവൻ തണ്ട് സിറ്റി 2-ലേക്ക് താമസം മാറിയൊന്നും അറിഞ്ഞില്ലേ?
അതൊക്കെ എപ്പം മാറി? ഞാനിപ്പോഴറിയുന്നേ.
അവനിപ്പോൾ ഇങ്ങോട്ട് മാറിയിട്ട് എനിക്ക് തോന്നുന്നൊരു മാസം എങ്ങാണ്ടായി.
കള്ളപ്പന്നി എന്നിട്ട് എന്നോട് പറഞ്ഞു പോലും ഇല്ല. ഒന്ന് കാണിച്ചു കൊടുക്കുന്നുണ്ട്.
നീ അവൻ്റെ വീട് കണ്ടില്ലല്ലോ, കണ്ടാ നീ ഞെട്ടു, അതുറപ്പാ.
വല്ല കൊട്ടാരം വല്ല ആയിരിക്കും വെച്ചത്, അത് കാണിക്കാനായിരിക്കും നമ്മളെ വിളിക്കുന്നത്.
ഏയ്, അതൊക്കെ നാട്ടുകാരെ നേരത്തെ കാണിച്ചാടാ. അവൻ്റെ ഹൗസ് വാമിങ്ങിന് ഞാനല്ലേ പോയത്.
നിങ്ങളെ അതിനും വിളിച്ചോ?
എന്നെ അതിന് പോലും വിളിച്ചില്ല. ഇതെന്തോ നീ കാട്ടിനകത്തോട്ട് ഇത് എവിടെ കൊണ്ടുപോവാ?
ഈ കാട്ടിനകത്താ അവൻ്റെ കൊട്ടാരം ഇരിക്കുന്നത്.
അതെന്താ കാട്ടിനകത്ത് കൊണ്ടുവെക്കാൻ അവൻ കാട്ടുവാസിയാണോ?
എന്തോന്നടേ മിണ്ടാണ്ടിരിക്കുക അവിടെ.
എന്റെ പൊന്നോ, ഇതെന്തോ വീട്, റിസോർട്ടോ?
അവനല്ലേ ഇതേ അവിടെ നിൽക്കുന്നേ? എടാ റേഞ്ച് റോവർ വോഗല്ലേ കിടക്കുന്നേ? എൻ്റെ മോനെ, ഇതവൻ വാങ്ങിയോ?
ഈ കാറോ? എന്റെ അളിയാ, നമുക്ക് ഇറങ്ങി നോക്കാം.
മച്ചാനെ, എങ്ങനുണ്ട് എന്റെ പുതിയ കാറ്?
എടാ നീ പുതിയതായിട്ട് എടുത്താണോ? അടിപൊളി കേട്ടോ.
പിന്നല്ല, എടുത്തോണ്ട് ഞാൻ വന്നതേ ഉള്ളു. അപ്പോഴേ നിങ്ങളെ അങ്ങ് വിളിച്ച്.
ഓ, വൈറ്റ് കളറല്ലേ എടുത്തേ? എടാ ഇത് എത്ര രൂപയാടാ ഈ വണ്ടിക്ക്?
എടാ, ഇതിന് 4 കോടി രൂപ അത്രേ ഉള്ളൂ. നിനക്ക് ഈ ഒരു പാട്ടക്കാറ് മാറ്റിയിട്ട് നല്ലൊരു വണ്ടി എടുക്കല്ലോ.
ഓ, നമ്മുടെ കയ്യിൽ നിന്ന് എവിടെ നിന്നാടാ കാശൊക്കെ? ആ, എപ്പോഴേലും എടുക്കണം.
ഇത് കണ്ടോ, എന്റെ ആറാമത്തെ കാറാ.
ഓ, പുതിയ കാറൊക്കെ എടുത്തല്ലേടേ, നമുക്കൊരു ചെലവൊക്കെ താ.
ഓ, ഇതിനൊക്കെയാണോടാ ചെലവ്? എല്ലാം ഒരു ചെലവല്ലേ?
അങ്ങനെ പറഞ്ഞ് നീ അങ്ങ് ഒഴിയണ്ട. അവൻ പറഞ്ഞ പോലെ നീ ചെലവെടുക്ക്, ചെലവ്.
എന്റെ പൊന്നളിയ, 5-ന്റെ പൈസ ഇല്ല കയ്യിൽ, പിന്നെ ഞാൻ എങ്ങനെ നിങ്ങക്ക് ചെലവ് തരും?
4 കോടിയുടെ കാർ എടുത്ത് നിന്റെ കയ്യിൽ പൈസ ഇല്ലെന്നോ?
അത് പിന്നെ അതെടുത്ത് ഇപ്പോഴത്തേക്കിനെല്ലാം അങ്ങ് തീർന്നു പോയി.
ഓടാ മോനെ, വിശ്വസിച്ച്. ആ, നീ ചെലവൊന്നും തരണ്ട.
അതെ അതെ, നീ ചെലവൊന്നും തരണ്ട. ആ, പുതിയ കാറൊക്കെ എടുത്തല്ലേ, നമുക്കൊരു ട്രിപ്പൊക്കെ പോയാലോ?
നാളെ ട്രിപ്പൊക്കെ പോണം, നമുക്ക് കുറച്ച് കഴിഞ്ഞു പോവാ.
ആ, അതെപ്പോഴേലും നമുക്ക് പോവാം. എടാ നീ വണ്ടി ഒന്ന് അൺലോക്ക് ചെയ്തേ, ഞാൻ ഒന്ന് ഓടിച്ചു നോക്കട്ടെ.
എടാ, അത് പിന്നെ പുതിയ വണ്ടിയല്ലേ, നീ ഇപ്പൊ ഓടിക്കണ്ട.
എടാ അതെന്താടാ, ഞാൻ ഇതുപോലത്തെ വണ്ടികളൊക്കെ ഓടിക്കുന്നതാ.
എടാ ജോണ, ഇങ്ങനൊന്നും കാണിക്കല്ല, അവൻ ഇതുപോലത്തെ വണ്ടിയൊക്കെ ഓടിക്കുന്നല്ലേ, പിന്നെ നിനക്കെന്താ?
എനിക്ക് തരാൻ പറ്റത്തില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ? നിനക്കെന്തായാലും ഇങ്ങനത്തെ വണ്ടികളൊന്നും ഓടിച്ചു നടക്കാൻ പറ്റില്ലല്ലോ.
ഡാ ഡാ മല്ലു വാ കേറ്, ഇവിടെ നിൽക്കണ്ട, നീ വാ.
അവൻ ചുമ്മാ വായി തോന്നി എന്താണ്ട് വിളിച്ചു പറഞ്ഞെന്ന് പറഞ്ഞ നീ ഇതെന്തോ കാണിക്കാൻ പോന്നേ?
വന്നപ്പം തൊട്ട് അവൻ എന്നെ കൊച്ചാക്കാൻ തുടങ്ങിയത്. അങ്ങനെ വിട്ടാൽ ശരിയാകത്തില്ലല്ലോ.
അവന്റെ സ്വഭാവം നമുക്കറിയാവുന്നതല്ലേ.
ആ സ്വഭാവത്തിനുള്ള മറുപടി അങ്ങ് കൊടുത്തേക്കാം.
നീ എന്തിനാ തിരിച്ച് നേരെ വീട്ടിലേക്ക് വന്നത്?
ഒരു കാര്യമുണ്ട്, EGO കയറിക്കഴിഞ്ഞാൽ കയറിയതാ. നിനക്കെന്നെ അറിയാവുന്നതല്ലേ?
അയ്യോ ആണേ, നന്നായിട്ട് അറിയാവുന്ന. ഡാ ഡാ ഡാ, ആവശ്യമില്ലാത്ത പരിപാടിയൊന്നും കാണിക്കല്ലേ കേട്ടോ. അവനങ്ങനെ പലതും ചെയ്യും, നമുക്ക് അതുപോലൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
നീ ആദ്യം ഈ ഒരു മൈൻഡ് സെറ്റാ മാറ്റേണ്ടത്. നമുക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ,
എന്നാ നീ ചെയ്ത് കാണിക്ക്. എന്തുവാ?
ദേ ഈ ഫ്രണ്ടിൽ കാണുന്ന എൻ്റെ ഈ ഒരു അമ്പരച്ചുംബിയായ വീടില്ലേ, അത് ഞാൻ അങ്ങ് കൊടുക്കാനായിട്ട് പോവാ. വീട് മാത്രമല്ല, എൻ്റെ ഈ പുറകെ കിടക്കുന്ന ഈ ഒരു കാറും.
എടാ നിനക്ക് വയ്യേ, എന്തിനീ കാറും വീടും എല്ലാം കൊടുക്കുന്നേ?
എന്തിനായിരിക്കും?
ആ എനിക്കറിയാവോ, അവനെ പോലത്തെ ആ കാറ് വാങ്ങിക്കാനാണോ?
അത് തന്നെ, ആ റേഞ്ച് റോവർ വോഗ് ഞാൻ വാങ്ങിക്കാൻ പോവാ.
എടാ തമാശ കളിക്കാതൊന്ന് പോയിക്കേ.
തമാശയൊന്നുമല്ല, ഇത് സീരിയസ് ആയിട്ട് തന്നെ ഞാൻ പറയുന്നതാ. അവൻ എന്നെ അവിടെ കളിയാക്കിയത് നീ ഓർക്കുന്നതല്ലേ?
എടാ ഞാൻ ആദ്യം പറഞ്ഞില്ലേ, അവന്റെ സ്വഭാവം നമുക്ക് അറിയാവുന്നതല്ലേ.
എടാ നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, അവൻ നമ്മളെ കളിയാക്കി വിട്ട ആ കാറിൻ്റെ പേരല്ലേ? അപ്പോൾ ആ കാറും വാങ്ങിച്ചുകൊണ്ട് അവൻ്റെ ഫ്രണ്ടിൽ പോകുമ്പം അതിൻ്റെ ഒരു ഇത് എന്തായിരിക്കും?
ഓ, അത് മാസായിരിക്കും കേട്ടോ.
എന്നാ വാ, നമുക്ക് പോയി കാറ് വാങ്ങിച്ചിട്ട് വരാം.
അല്ല, ഇതെന്നാ ബെൻസ് എടുക്കുന്നേ?
അല്ല, മറ്റേ കാറ് ഞാൻ കൊടുക്കാൻ പോവാണല്ലോ, അപ്പോൾ പിന്നെ അതെടുക്കാൻ പറ്റില്ലല്ലോ.
അതല്ല ഞാൻ ചോദിച്ചേ, മുമ്പ് എൻ്റെ ബെൻസിനെ ഭയങ്കരമായിട്ട് കളിയാക്കിയതല്ലേ, പിന്നെ ഇതിനിപ്പോ എടുക്കുന്നേ?
എടാ, ഞാനത് കളിയാക്കിയതല്ല, അത് ഞാൻ റിയാലിറ്റി പറഞ്ഞതാ.
ഓ, വണ്ടിയൊന്നും ഇല്ലാതെ വന്നപ്പോ ഇനി അത് പറഞ്ഞാ മതിയല്ലോ.
ഓഹോ, അങ്ങനെയല്ലേ.
അയ്യോ എൻ്റെ പൊന്നോ, ഞാൻ ചുമ്മാ പറഞ്ഞേ. ഇനി ഇതിൽ നിന്ന് നീ ഇറങ്ങിപ്പോവല്ലേ. നിന്റെ ഒരു EGO കാരണം.
A few moments later.
ശേ, ഇത്രയും പെട്ടെന്ന് സിറ്റി വൺ എത്തിയോ?
പിന്നല്ല, നിന്റെ പുലിക്കുട്ടിയിൽ ഞാനങ്ങ് പറക്കുമല്ലായിരുന്നോ?
ആദ്യം ഇതൊന്നും അല്ലായിരുന്നല്ലോ, 2 ദിവസം ഓടത്തുള്ളൂ, എന്തൊക്കെയായിരുന്നു.
ഓ, അതൊക്കെ അങ്ങനെയാടേ. ഇതേ നമ്മുടെ സ്ഥലമെത്തി. എന്ത് ചെയ്തേ, ഈ സൈഡിൽ കാണുന്നതാണ് നമ്മുടെ ഷോറൂം. ഓ, രണ്ട് വണ്ടി കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതിലേതേലും ഒന്നായിരിക്കും നമ്മൾ ഇന്ന് എടുക്കാനായിട്ട് പോകുന്നത്. ബാ, നമുക്ക് പോയി നോക്കാം വണ്ടി. ഷോറൂം എന്തായാലും കൊള്ളാം കേട്ടോ, നല്ല അടിപൊളി ലക്ഷറി ആയിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് എങ്ങനെ ഇവന്മാർ ഈ കാർ കൊണ്ട് കയറ്റിയിട്ടെന്ന്? ഇവിടെ എങ്ങും ആരും ഇല്ലേ? ആരെയും കാണുന്നില്ലല്ലോ. ആ, അതെ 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 അതെ.
Hello sir, welcome. May I help you?
ആ, യെസ്.
Sir, ഏത് കാറാണ് നോക്കുന്നത്?
ഞാൻ റേഞ്ച് റോവർ വോഗ് എടുക്കാനായിട്ടാണ് പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഒന്ന് ജസ്റ്റ് പറയുമോ?
ഓക്കെ സാർ, നമുക്കിപ്പം കറൻ്റ്ലി രണ്ട് കാറാണ് വോഗ് സ്റ്റോക്ക് ഉള്ളത്. ഒന്ന് ദേ ഈ ഒരു വയലറ്റ് കളറും അതുപോലെ തന്നെ അപ്പുറത്ത് കിടക്കുന്ന ആ ഒരു ബ്ലാക്കും ആണുള്ളത്.
വയലറ്റ് ഞാൻ നോക്കിയിട്ടൊരു സ്റ്റാൻഡേർഡ് ലുക്ക് കിട്ടുന്നില്ല, ഒരു കണ്ണാപ്പി ലുക്ക് എവിടെയോ ആയിട്ട് എനിക്ക് തോന്നുന്നു. പിന്നെ ബ്ലാക്ക് നോക്കുവാണെങ്കിൽ ബ്ലാക്ക് ഒരു സ്റ്റാൻഡേർഡ്, ബ്ലാക്ക് അല്ലെങ്കിലും ഒരു സ്റ്റാൻഡേർഡ് ലുക്ക് ആണല്ലോ. അതിപ്പോൾ റേഞ്ച് റോവറിലാണെങ്കിൽ വേറെ ലെവലാണ് കാണാനായിട്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ബ്ലാക്ക് തന്നെ അങ്ങ് എടുത്തേക്കാം. അപ്പോൾ എനിക്ക് ഇൻറ്റീരിയറൊക്കെ ഒന്ന് കയറി നോക്കാനായിട്ട് പറ്റുമോ?
അതിനെന്താ സാർ, സാറ് കയറി നോക്കിക്കോളൂ, അതിനൊന്നും ഒരു കുഴപ്പമില്ല.
എൻ്റെ അള്ളിയ, അതിൻ്റെ ഇൻറ്റീരിയർ കണ്ടോ, എന്തോ രസമാ. അൾട്രാ ലക്ഷറി സാധനം കേട്ടോ.
ആണെന്നേ, കേറി ഇരുന്നപ്പം തന്നെ നല്ലൊരു രാജകീയ വൈബ്. നമുക്ക് എന്തായാലും ഈ കാറങ്ങ് എടുത്തേക്കാം.
ഇതും കൊണ്ടൊക്കെ റോഡിലോട്ട് ഇറങ്ങിയ ഏതായിരിക്കും വൈബ്? ഞാൻ എന്തായാലും ബാക്കിലൂടെ ഒന്ന് ഇരുന്ന് നോക്കട്ടെ. ഡോറ് തുറക്കുമ്പോൾ ഫുഡ് സ്റ്റെപ്പൊക്കെ ദേ ഓട്ടോമാറ്റിക്കലി വരുന്നുണ്ട് കേട്ടോ. ദേ എന്തായാലും ഞാൻ ബാക്കിൽ ഇരുന്നിട്ടുണ്ട്. ബാക്കിൽ ഒരു രക്ഷയില്ല കേട്ടോ, നല്ല വൈബ്. എനിക്ക് ശരിക്കും ഈ ഒരു കാറ് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു.
അപ്പൊ എങ്ങനെയാ, ഈ കാറങ്ങ് വാങ്ങിക്കുമല്ലേ?
സാർ, കാർ ഇഷ്ടപ്പെട്ടോ?
എനിക്കൊരു കാറ് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഡീൽ ഓക്കെ.
ഓക്കെ സാർ, ഞാൻ എൻ്റെ പ്രൊസീജിയേഴ്സും കാര്യങ്ങളൊക്കെ ഇപ്പം തന്നെ സെറ്റ് ചെയ്യാം.
എന്നെ കളിയാക്കിയവൻ്റെ മുന്നിലേക്ക് ഇനിയൊരു കാറും കൊണ്ട് ഞാൻ ഓടിച്ചൊരു പോക്കുണ്ട്, അതൊരു ഒന്നൊന്നര എൻട്രി ആയിരിക്കും. അവനെന്തായാലും ദേ ബെൻസ് എടുക്കുന്നുണ്ട്. ഞങ്ങളിനി നേരെ എൻ്റെ വീട്ടിലേക്കല്ല പോകുന്നത്. എൻ്റെ വീട് ഞാൻ ഓൾറെഡി വിറ്റു. ഞാനിനി നേരെ നമ്മുടെ ജോണിൻ്റെ വീട്ടിലേക്കായിരിക്കും പോകുന്നത്. ഒരു റിവെഞ്ച്, ഒരു ഈഗോ പ്രശ്നം മൂലമാണ് ഞാൻ ഈ ഒരു കാർ ഇപ്പോൾ എടുക്കാനുള്ള മെയിൻ റീസൺ. പക്ഷേ ഈ ഒരു കാർ എടുത്തതിന് ശേഷമാണ് എനിക്ക് മനസ്സിലായ വെർത്തായിട്ടുള്ളൊരു കാർ തന്നെയാണ്. വീടൊക്കെ നമുക്ക് പിന്നാലും വാങ്ങിക്കാം, പക്ഷേ ഈഗോ നമ്മൾ ഒരിക്കലും വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ല.
A few hours later.
ഞങ്ങളത് ഏകദേശം നമ്മുടെ ജോണിൻ്റെ വീട് എത്താറായിട്ടുണ്ട്. ഫ്രണ്ടിൽ നമ്മുടെ മല്ലു ബ്രോ പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് പതിയെ ബാക്കിൽ അങ്ങ് പോയേക്കാം. അവൻ എന്തായാലും ഇവിടെ കാണാൻ സാധ്യത കൂടുതലാണ്. അവൻ്റെ കാർ എന്തായാലും അവിടെ കിടപ്പുണ്ട്. അപ്പോൾ എന്തായാലും അവൻ അവിടെ തന്നെ കാണുമായിരിക്കും. നമുക്ക് നൈസായിട്ട് ഫ്രണ്ടിൽ തന്നെ അങ്ങ് വണ്ടി ഇട്ടേക്കാം.
Waiting for the final gates to open.
എടാ മോനെ ജോണേ, എങ്ങനെയുണ്ട് എൻ്റെ പുതിയ കാറ്? നീയല്ലേ മുമ്പ് എന്നോട് പറഞ്ഞ ആ പൊട്ട കാറൊന്ന് മാറ്റാനായിട്ട്? ഞാൻ മാറ്റിയിട്ടുണ്ടടാ.
ഈ കാറ് നീ വാങ്ങിച്ചെന്നോ? അത് ശരിയാകത്തില്ലല്ലോ.
അതെന്നാടാ തൊരപ്പ ശരിയാകാതിരിക്കാൻ? നിനക്ക് മാത്രമേ ഈ ഒരു കാർ ഈ ലോകത്ത് വാങ്ങിക്കാൻ പറ്റത്തുള്ളൂ.
അത് നിങ്ങളുടെയൊക്കെ ഒരു ഫിനാൻഷ്യൽ കണ്ടീഷൻ വെച്ച് ഈ ഒരു കാറൊക്കെ അഫോർഡ് ചെയ്യാൻ പറ്റുമോ?
പറ്റുമെന്ന് നിനക്ക് ഇപ്പം മനസ്സിലായില്ലേ? എടാ നീ കാറ് വാങ്ങിച്ചേ വാങ്ങിച്ചോ, അത് ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ. പക്ഷേ അത് വാങ്ങിച്ചു കഴിഞ്ഞ് ഒരാളെ കളിയാക്കുന്ന രീതിയിൽ പെരുമാറിയാണ്ടല്ലോ നീ ഇതൊന്നും അല്ല കാണാൻ പോകുന്നത്.
എടാ സോറിടാ, ഞാൻ പെട്ടെന്ന് ഇങ്ങനെ ഒരു വലിയ കാറ് വാങ്ങിച്ചപ്പോ നല്ല രീതിയിൽ അഹങ്കരിച്ചു.
അത് മാറ്റിയാൽ നിനക്ക് കൊള്ളാം, ഞങ്ങളെന്തായാലും ഇവിടുന്ന് പോവാ.
എടാ വാടാ, വീട്ടിലോട്ടൊന്ന് കേറിയിട്ട് പോവാടാ.
അപ്പോൾ ലക്ഷറി കാറും കൊണ്ട് വന്ന് നിനക്ക് റെസ്പെക്റ്റ് തരാൻ അറിയാം. ഞങ്ങൾ കയറുന്നില്ലേ, ഞങ്ങൾ പോവാ. അപ്പോൾ ഈ നിങ്ങൾക്ക് ഇത് ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത ദിവസം ഇതിലും അടിപൊളി ഒരു കിടക്കാച്ച വീഡിയോ ആയിട്ട് കാണാം. Bye guys.